Swathi ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇടവിള കിറ്റാണ്. അപ്പോൾ അതൊന്ന് കാണാം. അപ്പോൾ ഇടവിള കിറ്റിൽ കുറച്ച് തരം വിത്തുകളുണ്ട്. ഇപ്പം ഇഞ്ചിയുണ്ട്, പിന്നെ മഞ്ഞളുണ്ട്, ചേമ്പ്, ഇത് കാവത്ത്, കാച്ചിലെന്നൊക്കെ പറയില്ലേ, അതിൻ്റെ വിത്താണ്. ചേമ്പ് കുറച്ചുണ്ട് കേട്ടോ, 1 കിലോളൊക്കെ ഉണ്ട് ഇതിൽ. അതും കാച്ചിൽ തന്നെയാണ്. പിന്നെ മഞ്ഞളാണ് കൂടുതലുള്ളത്. ഇതൊരു ചേന, അതിൻ്റെ പകുതിയാണ്. അപ്പോൾ ഇത് നമുക്ക് രണ്ടെണ്ണാക്കി മുറിച്ചിട്ട് നട്ടു കൊടുക്കാം. അതും ചേമ്പ് തന്നെയാണ്. അപ്പോൾ ഒരു 5 ടൈപ്പ് വിത്താണ് കിട്ടിയിട്ടുള്ളത്. ചേന, ചേമ്പ്, മഞ്ഞൾ, ഇഞ്ചി, കാച്ചിൽ. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണ് കിട്ടിയെന്നല്ലേ. അപ്പോൾ അത് ഞങ്ങൾ ഗ്രാമസഭ കൂടുമ്പോൾ അപേക്ഷ കൊടുക്കും. ഇത് വനിതകൾക്കുള്ളൊരു ഇടവിള കിറ്റാണ്. അപ്പോൾ കൃഷിഭവൻ മുഖേനയാണ് നമുക്ക് ഈ വിത്തുകൾ തരുന്നത്. അപ്പോൾ എല്ലാവരും കൃഷിഭവനൊക്കെ ആയിട്ടൊന്ന് ബന്ധപ്പെടുക. കൃഷിഭവനൊക്കെ അടുത്തുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പോവുക, വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. അപ്പോൾ അവിടെ നിന്ന് വിത്തുകളൊക്കെ ആയിട്ട് വിത്തുകളും അതുപോലെ തന്നെ പച്ചക്കറി തൈകളൊക്കെ സൗജന്യം കൊടുക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല കൃഷിഭവനിൽ എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന്. പിന്നെ നമുക്ക് ഈ വിത്തുകൾ ചാക്കിലോ ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ ചട്ടിയിലൊക്കെ കരിയിലയും കമ്പോസ്റ്റൊക്കെ നിറച്ച് നട്ടു കൊടുക്കാം. അപ്പം എല്ലാവരും കുറച്ച് കൃഷിയൊക്കെ ചെയ്യുക. ഇതുപോലെ മഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പൊക്കെ നമുക്ക് വീട്ടിൽ നട്ടു വളർത്താം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വിത്തുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇഞ്ചിയൊക്കെ നല്ല കരുത്തുള്ള വിത്താണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചേമ്പ് 1 കിലോളം ഉണ്ട് ചേമ്പ്. ചേനയാണ് കുറവ്. മഞ്ഞളും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളാണ്. Thank you.